അപ്പോൾ നമ്മുടെ SSC CPO പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ, അതുപോലെ തന്നെ മുൻപ് അപേക്ഷിച്ചവർ, പിന്നെ കുറച്ചധികം പോസ്റ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. പ്രധാനമായിട്ടും 2024 CPO പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ച് പേപ്പർ 2 എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് പാസ്സായിട്ടുണ്ടെങ്കിലും ഫെയിലായിട്ടുണ്ടെങ്കിലും അവരുടെ മാർക്ക് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കും. അതുകൂടാതെ 2025 CPO എന്ന് പറയുമ്പോൾ നമ്മുടെ സെൻട്രൽ പോലീസ് ഓർഗനൈസേഷനിലേക്കുള്ള SI പോസ്റ്റാണ് കേട്ടോ, സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ആദ്യം നമുക്ക് 2024-ലുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് കൃത്യമായി ചെക്ക് ചെയ്യാം. അതിനുശേഷം ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ, പിന്നെ കുറച്ചധികം കാര്യങ്ങൾ അപ്ഡേറ്റ്, ഒരുപാട് പേർക്ക് SSCൻ്റെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, അത് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് uploading mark of paper 2 of SI in Delhi Police and CAPF examination 2024. അത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അതിൻ്റെ എക്സാമിനേഷൻ നടത്തിയതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ പറയുന്ന കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും സെക്കൻഡ് പോയിന്റിലായിട്ട്, the mark of qualified and non qualified candidate have also been made available on the website. കമ്മീഷൻ്റെ വെബ്സൈറ്റ്, നമ്മുടെ SSCൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. 12/9/2025 മുതൽ 6/10/2025 വരെ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് നോക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്താൽ മതി. അതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂസർ ID password വെച്ച് ലോഗിൻ ചെയ്ത് നിങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. SSCൻ്റെ വെബ്സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് മാർക്ക് നോക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്കിത് ആവശ്യമാണ്, ഈ മാർക്ക് പിന്നീട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ടായിട്ട് എടുത്ത് വെച്ചേക്കുക. കാരണം ഇതൊരു കുറച്ച് ടൈം പീരീഡിലേക്ക് മാത്രം അവൈലബിൾ ആയിരിക്കുന്ന ഒരു കാര്യമാണെന്നും കൂടി പ്രത്യേകം പറയുന്നുണ്ട്. ഇനി അടുത്ത 2025-ലെ നോട്ടിഫിക്കേഷൻ എന്ത് വരും എന്നുള്ളൊരു കാര്യം പലർക്കുമുണ്ട്. CPO പോസ്റ്റിൻ്റെ എന്ന് വരും, അതുപോലെ തന്നെ ഡൽഹി പോലീസിൻ്റെ എന്ന് വരും എന്നുള്ളത് പലർക്കുമുണ്ട്. പിന്നെ നമ്മുടെ GD SSC GDൻ്റെ എന്ന് വരുന്നുള്ളതുണ്ട്. അങ്ങനെ ഒരുപാടധികം നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു SSC CGL എക്സാമിനേഷനൊക്കെ പോസ്റ്റ്പോൺ ചെയ്ത് ഇപ്പോൾ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അഡ്മിറ്റ് കാർഡുകളൊക്കെ കുറച്ച് ഉദ്യോഗാർത്ഥികൾക്ക് അത് ഡൗൺലോഡ് ചെയ്യാൻ പ്രോബ്ലം ഉണ്ട്, എങ്കിലും പലർക്കും അത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. എക്സാമിനേഷൻ്റെ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തതാണ്. സോ SSCൻ്റെ CGL എക്സാമിനേഷൻ്റെ ഡേറ്റ് പിന്നെയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ്റെ ഡേറ്റുകൾ ഇതെപ്പം വരും എന്നുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉടനെ നമുക്ക് SSCൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ 2025 CPO cancel ചെയ്തിട്ടൊന്നുമില്ല, അത് വരുന്നതായിരിക്കും. അത് പലരും ആ ഒരു രീതിയിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. CPOൻ്റെ പോസ്റ്റ്പോൺ ചെയ്തിട്ടുള്ള നോട്ടീസും കാര്യങ്ങളൊക്കെ മുൻപ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു, അത് മുമ്പ് മുന്നോട്ടേക്ക് എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നിലവിൽ നിങ്ങൾ CPO 2024 എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സെക്കൻഡ് പേപ്പറിൻ്റെ മാർക്ക് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്, മാർക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പരീക്ഷ എഴുതിയിട്ട് പാസ്സായവരാണെങ്കിലും ഫെയിലായവരാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് അറിയാൻ സാധിക്കുന്നതാണ്. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കൃത്യമായി നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.